നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ നിങ്ങളെ എങ്ങോട്ടാ കൊണ്ടുപോകണമെന്ന് അറിയാമോ? ഞാൻ നോക്കിയപ്പോൾ നാല് മണിക്ക് ചായക്കൊന്നുമില്ല. അപ്പം ഞാൻ നോക്കുമ്പം വേറെ ഒന്നുമില്ല, സാധനങ്ങളൊക്കെ തീർന്നിരിക്കുക. അപ്പം നോക്കുമ്പോൾ ക്യാബേജിൻ്റെ ഒരു കഷ്ണമുണ്ട്. എന്നാ അന്ന് അതുള്ള സാധനം വെച്ചല്ലേ നമ്മൾ ഉണ്ടാക്കി നോക്കണ്ടേ, അതില്ലാത്തത് ഓടിപ്പോയി വാങ്ങിക്കാനൊന്നും നടക്കില്ല. അപ്പം ഇന്ന് കാബേജ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി വടയാണെന്ന് ഓടി വായോ. അപ്പം ഞാൻ നിങ്ങളുടെ Kanika Pillai. Welcome to Traditional Treats. ആദ്യം തന്നെ നമുക്ക് കുറച്ച് സവാള അരിഞ്ഞത് ചേർക്കാം. കുറച്ച് മതി സവാള. നമ്മൾ ക്യാബേജാണ് മെയിനായിട്ട് ഇടുന്നത്. പിന്നെ നമ്മൾ ക്യാബേജ് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കണം. ഇതിലേക്ക് ഇനി വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ് ചേർക്കാം. പിന്നെ ഒന്നര ടീസ്പൂണ് അല്ല ഒന്നര ടേബിൾ സ്പൂണ് നമുക്ക് അരിപ്പൊടിയും കൂടെ ചേർക്കാം. കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യമുള്ള ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരുപാടാവണ്ട, കളർ ഒത്തിരി ചുമന്നു പോകും. എരിവിന് ആവശ്യമുള്ള പച്ചമുളക്. ഇനി ഇത് പതുക്കെ തിരുമ്മി കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം തളിച്ചാൽ മതി, ഒരുപാട് ഒഴിക്കണ്ട. നന്നായിട്ട് തിരുമ്മി തിരുമ്മി കുഴച്ചെടുക്കാം. ഇതിപ്പോൾ വൈകുന്നേരമൊക്കെ ഒരു വേറെ ചായക്ക് കടിക്കാനൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു കഷ്ണം ക്യാബേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ സംഭവം ഉണ്ടാക്കിയെടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കോളാം. ഈ ഒരു പാകത്തിന് ഇതാ കുഴച്ചെടുത്തോളാം. കണ്ടോ, നമുക്കൊരു പാനിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മളിതിങ്ങനെ ഒരു ബോള് പോലെ ആക്കാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നുള്ളിയിട്ടും എടുക്കാം കേട്ടോ, രണ്ട് രീതിയിലും എടുക്കാം. ഞാനിപ്പോൾ ഒരു ഇച്ചിരി കട്ടിയിൽ തന്നെ എടുക്കണം. ഒരുപാട് തീയിടരുത്, അപ്പോൾ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് പരത്തിയിട്ട് കണ്ടോ, തീ കുറച്ചിട്ട് പതുക്കെ മൊരിച്ചെടുക്കുക. നടുക്ക് ഞാൻ പതുക്കെ ഇങ്ങനെ ഒരു ഓട്ട ഇടുന്നത് അത് വേവാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം നാല് മണിക്ക് കടിയില്ലെങ്കിൽ ഇതാ കടി റെഡിയായി കഴിഞ്ഞു. ഒന്ന് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇതാദ്യം എണ്ണ നന്നായിട്ട് മൂത്തപ്പം ഇട്ടതുകൊണ്ട് കാഞ്ഞ ശേഷം ഇട്ടുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ആ കളറായി പോണത്. അതാണ് ഞാൻ പറഞ്ഞത്, ചൂടായ ശേഷം ഒന്ന് തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ നമ്മളിതിടാൻ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം. ബാക്കിയും കൂടെ ഇടാം. അപ്പോൾ നമ്മുടെ ഫുള്ള് ഇതാ നമ്മൾ വറുത്ത് കോരിയിരിക്കുകയാണ്. അപ്പോൾ നിമിഷ നേരം കൊണ്ട് നമ്മുടെ കാബേജ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കുറച്ചാണ് ഞാൻ ഉണ്ടാക്കിയുള്ളൂ, നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുള്ളവർക്കൊക്കെ ഉണ്ടാക്കാം. അപ്പം ഞാൻ എൻ്റെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്കധികം സ്റ്റീൽ ഗ്ലാസ്സിൽ കുടിക്കണതാണ് കേട്ടോ ഇഷ്ടം, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വട കഴിച്ച് നോക്കാം. എൻ്റെ അമ്മോ അടിപൊളി. ഒന്നും പറയാനില്ല, സൂപ്പർ കിടിലൻ. നല്ലൊരു എന്താ പറയുക, ഉള്ളിവടയാണോന്ന് വെച്ചാൽ അല്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചായയും കൂടെ കുടിക്കാം. ആഹാ, അതിൻ്റെ ഒരു സുഖം വേറെയാണ്.
മോൻ ഉറക്കാണ്. ഇത് എനിക്ക് വരുമ്പോഴത്തേക്കും ഞാൻ തീർക്കുമെന്ന് സംശയമാണ്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പറാണ്, വളരെ ഈസിയാണ്. ഒരു ചെറിയ കഷ്ണം കാബേജും ഒരു ഉള്ളി ഉണ്ടെങ്കിൽ മതി. സൂപ്പർ. അപ്പം എന്താണ് ഉണ്ടാക്കി നോക്കുമല്ലോ എല്ലാവരും നോക്കണം. തന്നെയുള്ള കാബേജ് നമുക്ക് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അറിയില്ല കേട്ടോ കാബേജാണ്. അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.